ഇന്ത്യയുടെ ചബഹാർ തുറമുഖത്തിൽ പണികൊടുത്ത അമേരിക്ക പാകിസ്ഥാനായി പുതിയ തുറമുഖമൊരുക്കുന്നുവെന്ന വിവരങ്ങൾ. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള തീരുവ യുദ്ധം തങ്ങൾക്ക് അനുകൂലമായ രീതിയിലാക്കി കളിക്കാൻ പാകിസ്ഥാന്റെ പുതിയ കരുനീക്കം. അറബിക്കടൽ തീരത്ത് പുത്തൻ തുറമുഖം നിർമ്മിക്കാനുള്ള പ്ലാനുമായി അമേരിക്കൻ നിക്ഷേപകരെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും സമീപിച്ച് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീർ. പാകിസ്ഥാന്റെ തുറമുഖ നഗരമായ ഗ്വാദറിന് സമീപത്തെ പാസ്തി എന്ന പട്ടണത്തോട് ചേർന്ന് തുറമുഖം നിർമ്മിക്കാനുള്ള പ്ലാനാണ് അസിം മുനീർ അവതരിപ്പിച്ചത്. അപൂർവ ധാതുക്കളാൽ സമ്പന്നമായ മേഖലയാണ് പാസ്തി. നിലവിൽ പാകിസ്ഥാന്റെ ജി ഡി പിയിൽ ഇത്തരം ധാതുക്കൾ മൂന്ന് ശതമാനത്തിൽ താഴെയാണ് പങ്കുവഹിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനും യു എസും കൂടുതൽ അടുക്കുകയാണ്. നിലവിൽ ചൈനയാണ് പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത വ്യാപാര രാഷ്ട്രീയ സുഹൃത്ത്. ചൈനയെ ഒപ്പം നിർത്തി തന്നെ America, Iran, Afghanistan, Saudi Arabia എന്നിവയുമായും നല്ല ബന്ധം ഉറപ്പാക്കുക കൂടി ലക്ഷ്യമിട്ടാണ് പുതിയ തുറമുഖ പദ്ധതിക്കായി പാകിസ്ഥാന്റെ നീക്കം. നൂറ്റി ഇരുപത്തിയൊന്ന് കോടി ഡോളർ, അതായത് ഏകദേശം പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ പ്രാഥമിക നിക്ഷേപം വിലയിരുത്തുന്ന തുറമുഖ പദ്ധതിക്ക് ചിലവ് യു എസ് നിക്ഷേപകരും പാകിസ്ഥാൻ സർക്കാരും ചേർന്ന് വഹിക്കാം എന്നാണ് അസിം മുനീറിന്റെ പ്ലാൻ. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് യു എസിൽ നടന്ന ഭീകര ആക്രമണത്തിന് പിന്നാലെ അമേരിക്ക തേടിയ ബിൻ ലാദനെ പാകിസ്ഥാനിൽ നിന്ന് കണ്ടെത്തിയതിനു ശേഷം പാകിസ്ഥാനും യു എസും തമ്മിലുള്ള ബന്ധം മോശമായിരുന്നു. അഫ്ഗാൻ താലിബാന് പാകിസ്ഥാൻ നൽകിയ പിന്തുണയും പാക് ചൈന കൂട്ടുകെട്ടും അമേരിക്ക പിന്നീട് തുടർന്നും നീരസപ്പെടുത്തി. ഇപ്പോൾ സ്ഥിതി വീണ്ടും മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. തുറമുഖം സജ്ജമാക്കുകയും അമേരിക്കയുമായി വ്യാപാര ബന്ധം ശക്തമാക്കുകയും ചെയ്താൽ അത് പാകിസ്ഥാൻ വൻ നേട്ടമാകും എന്നാണ് അസിം മുനീറിന്റെ കണക്കുകൂട്ടൽ. യു എസ് ഗവൺമെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥരോടും അസിം മുനീർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഈ വിഷയം ട്രംപോ ഉദ്യോഗസ്ഥരോ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല എന്ന സൂചനകളുമുണ്ട്. ഇറാനിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്ററും ഗ്വാദറിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററും അകലെയാണ് പാസ്തി. ഗ്വാദറിൽ ചൈനയുടെ നിക്ഷേപത്തോടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായി തുറമുഖം സജ്ജമാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് യു എസിന് ആശങ്കയും നിലനിൽക്കുന്നു. വ്യാപാരത്തിന് പുറമെ ചൈനീസ് നേവിയുടെ ബേസായും ഗ്വാദർ തുറമുഖം ഉപയോഗിക്കാം എന്നതാണ് യു എസിനെ ദേഷ്യപ്പെടുത്തുന്നത്. അതേസമയം പാസ്നി തുറമുഖം പൂർണ്ണമായും വ്യാപാരം ലക്ഷ്യമിട്ടിട്ടുള്ളതായിരിക്കും എന്നാണ് സൂചനകൾ. അവിടെ യു എസ് സൈനിക കേന്ദ്രം സ്ഥാപിക്കാൻ പാകിസ്ഥാൻ അനുവദിക്കില്ല. ഇന്ത്യ പാക് സംഘർഷം താനാണ് അവസാനിപ്പിച്ചത് എന്ന ട്രംപിന്റെ വാദത്തെ പാകിസ്ഥാൻ പിന്താങ്ങിയപ്പോൾ അത് ഇന്ത്യ അവഗണിക്കുകയും നിഷേധിക്കുകയും ചെയ്തു. ഇത് ട്രംപിനെ ഏറെ ചൊടിപ്പിച്ചിരുന്നു. പാകിസ്ഥാനുമായി ക്രിപ്റ്റോ കറൻസി, എണ്ണ പര്യവേക്ഷണ മേഖലകളിൽ ഉൾപ്പെടെ സഹകരണത്തിലാണ് ട്രംപ്. റെയർ എർത്ത് സംബന്ധിച്ച ചർച്ചകളും അടുത്തിടെ നടന്നു എന്നാണ് വിവരങ്ങൾ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സംയുക്ത പദ്ധതിയായി പുതിയ തുറമുഖം സജ്ജമാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ഇറാന് തൊട്ടടുത്താണ് നിർദ്ദിഷ്ട തുറമുഖ പദ്ധതി എന്നത് അമേരിക്കയെ പദ്ധതിക്കൊപ്പം മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കും എന്ന വിലയിരുത്തലുകളുമുണ്ട്. മേഖലയിൽ ഒരു തുറമുഖത്തിന്റെ നിയന്ത്രണം ലഭിക്കുന്നത് അമേരിക്കയ്ക്ക് ഇറാനും അഫ്ഗാനും മേൽ മുൻതൂക്കവും നൽകും. എന്നാൽ തുറമുഖത്തിന്റെ പ്രായോഗികതയും ചരക്ക് ലഭ്യതയും സംബന്ധിച്ച് അമേരിക്കയ്ക്ക് ആശങ്കകളുണ്ട്. അതുകൊണ്ട് തന്നെ നിക്ഷേപമിറക്കാൻ അമേരിക്ക മടിക്കുമെന്നാണ് ചില സൂചനകൾ. തൽക്കാലം പദ്ധതി ചർച്ചയ്ക്കെടുക്കാതെ അമേരിക്ക മാറി നിൽക്കുന്നതും അതുകൊണ്ടാണ് എന്നാണ് വിലയിരുത്തലുകൾ.
അതേസമയം ഗ്വാദറിൽ നിന്ന് ഏറെ അകലെയല്ലാതെ ഇറാനിലെ ചബഹാറിൽ ഇന്ത്യൻ നിക്ഷേപത്തോടെ സജ്ജമാക്കിയ തുറമുഖത്തിന്മേൽ യു എസ് അടുത്തിടെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. വൻ നിക്ഷേപം തന്നെ ചബഹാറിൽ നടത്തി ഇന്ത്യക്ക് അത് തിരിച്ചടിയായി. ഇതിനിടെ സമീപത്ത് പാകിസ്ഥാൻ പുതിയ തുറമുഖത്തിനുള്ള നീക്കം നടത്തുന്നത് ഇന്ത്യയെ കൂടുതൽ അലോസരപ്പെടുത്തും. നിലവിൽ തന്നെ തീരുവ വിഷയത്തിൽ ഇന്ത്യയും യു എസും തമ്മിൽ ഭിന്നത രൂക്ഷമാണ്. ഇതിനിടെയാണ് പാകിസ്ഥാൻ യു എസുമായി കൂടുതൽ അടുക്കുന്നതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരുന്നത്. News desk Karma News.